അമേരിക്കക്കെതിരെ ഇറാന്റെയും റഷ്യയുടെയും ചൈനയുടെയും സഹായം തേടി വെനസ്വേല. താൻസാനിയൻ തെരഞ്ഞെടുപ്പിൽ ജയം തൂത്തുവാരി സാമിയ, രണ്ടാമതും പ്രസിഡന്റ് പദത്തിലേക്ക്. ആശാവർക്കർമാരുടെ 266 ദിവസം നീണ്ട രാപ്പകൽ സമരം അവസാനിച്ചു. ആരുടെ പട്ടിണിയാണ് സർക്കാർ മാറ്റിയത്? സർക്കാരിന്റെ കണക്കുകൾ തെറ്റെന്ന് സണ്ണി ജോസഫ്. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം ചടങ്ങിനുള്ള 1.5 കോടി കണ്ടെത്തിയത് ഫണ്ട് വകമാറ്റി. അമേരിക്കയിൽ വൻ വായ്പ തട്ടിപ്പ്, ഇന്ത്യൻ വംശജൻ മുങ്ങിയത് 4000 കോടിയുമായി. ഹിന്ദിക്കും സംസ്കൃതത്തിനും ഗ്രാന്റ് നൽകി മറ്റ് ഭാഷകളെ അവഗണിച്ചു. കന്നഡ വിവാദത്തിൽ കേന്ദ്രത്തിനെതിരെ വീണ്ടും സിദ്ധരാമയ്യ. പോറ്റിക്ക് സ്വർണം തട്ടിയെടുക്കാൻ വഴിയൊരുക്കി. സുധീഷിനെതിരായ റിമാൻഡ് റിപ്പോർട്ട് പുറത്ത്. മുംബൈയിൽ വൻ ലഹരിവേട്ട, 47 കോടിയുടെ കൊക്കൈനുമായി യുവതി പിടിയിൽ. പ്രൊഫഷണൽ ടെന്നീസിൽ നിന്ന് വിരമിച്ച് രോഹൻ ബൊപ്പണ്ണ, പടിയിറക്കം 46-ാം വയസ്സിൽ.